பேர் ஆ அனந்தபுரம்.
ஆ?
ஆ அனந்தபுரம்.
அப்பா பேர்?
அப்பா கிடையாது, அப்பா இல்லை.
அம்மா?
அம்மா இல்லை.
தம்பி?
தம்பி இல்லை.
உங்கள் வீட்டு பேர்?
வீட்டுக்கு பேர் கிடையாது.
எந்த இடம்?
ஐயப்பன் நாடார்.
ஐயப்ப
நாடார் தெரு. ஆ ஆ ஆமாம், ஆ முதல் எழுத்து ஆ. ஐயப்பன் நாடார்.
ஐயப்பன் நாடார் தெரு.
தெரு.
உங்கள் பேர் என்ன? உங்கள் பேர்?
ஆ அனந்தபுரம்.
அனந்தபுரம்.
ലോക വൃദ്ധദിനത്തിൽ മാനസിക നില തെറ്റി അലഞ്ഞു തിരിഞ്ഞു നടന്ന വൃദ്ധന് ജീവകാരുണ്യ പ്രവർത്തകൻ രക്ഷകനായി. കൊല്ലം ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന അന്യസംസ്ഥാനക്കാരനായ വൃദ്ധന് രക്ഷകനായി ജീവകാരുണ്യ പ്രവർത്തകനായ ശക്തികുളങ്ങര ഗണേഷ്. ദിവസങ്ങളോളം മാനസിക നില തെറ്റി വൃത്തിഹീനമായ വേഷത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന വൃദ്ധന്റെ അവസ്ഥ ഗണേഷിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ഉടൻ തന്നെ ശക്തികുളങ്ങര പോലീസിനെ വിവരമറിയിക്കുകയും പോലീസിന്റെ സഹായത്തോടുകൂടി ഗണേഷും സുഹൃത്തുക്കളായ ടൈറ്റസ് ഡാനിയലും കല്ലൂർക്കാട് അഗ്നിശമന നിലയത്തിലെ ഉദ്യോഗസ്ഥൻ മനോജ് എന്നിവർ ചേർന്ന് ചവറ കോയ്വിളയിലുള്ള ബിഷപ്പ് ജെറോം അഭയകേന്ദ്രത്തിൽ പുതുവസ്ത്രങ്ങളും ഭക്ഷണവും നൽകി എത്തിച്ചു. ഇദ്ദേഹം തമിഴ്നാട് സ്വദേശി ആണ് എന്നാണ് അധികൃതർ പറയുന്നത്. അഭയകേന്ദ്രം ചെയർമാൻ കുഞ്ഞച്ചൻ ആറാടൻ സന്നിഹിതനായിരുന്നു. News bureau, Kollam.